മെയിൻ ഹൈവേ എനിക്ക് കാണണം ഒരു നൂറ് മീറ്ററിന് മുകളിൽ റോഡ് ഫ്രണ്ടേജ് തന്നെയുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ട ഇനി അകത്തോട്ട് കിടക്കണം ഒരു ഏക്കർ എൺപത്തി ഏഴ് സെൻറ്റാണ് ഈ വീട് വരുന്നത് ഇഷ്ടം പോലെ തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടണമാണ് ഇഷ്ടം പോലെ തെങ്ങ് മാവ് പ്ലാവ് ഉണ്ടാവും അങ്ങോട്ട് അറ്റത്താ മതിൽ വരെ ഉണ്ട് ഇഷ്ടം പോലെ തെങ്ങും മാവും പ്ലാവും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഒരു ഒരാറായിരം തേങ്ങയോളം ഈ പറമ്പിൽ നിന്ന് മാത്രം കിട്ടിയിരുന്നത് ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓണർക്ക് പ്രായമായി നോക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റണില്ല പക്ഷേ തെങ്ങിന് വരെ കംപ്ലയിൻറ്റ് ഒന്നുമില്ല ഇത്തിരി തേങ്ങ കുറവാണെങ്കിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് അവിടെയാണ് ഇത് ഈ കാണുന്ന നല്ലൊരു വീട് എന്താ വൈറ്റ് ഹൗസെന്ന് പറയാം കേരളത്തിലെ വൈറ്റ് ഹൗസ്ന്ന് പറയാം അത്രയും വലിയ വീടും സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ വീട് ഇതിൻ്റെ അത് ശരിക്കും എ സിയുടെ ആവശ്യമില്ല അതേ കൂട്ടാണ് ഇത് അകത്തെ ഇത് മാവൊക്കെ കണ്ട പടന്ന് പന്തലിച്ച് കിണേ ഇതിനകത്ത് മീൻകുളം ഉണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇന്ദുരം തെങ്ങാണെന്ന് നോക്കി ഇഷ്ടം പോലെ തെങ്ങാണത് ഇത് കായ്ക്കേക്കണ തെങ്ങ് കുറേ ഉണ്ട് ഇനി കായ്ക്കാനുള്ളത് കുറേ ഉണ്ട് അപ്പം ഇപ്പം തേങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ് പിന്നെ ഇവിടെ വേണമെങ്കിൽ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ പണിതെങ്ങനെയുണ്ടെങ്കിൽ നല്ല വരുമാനവും കിട്ടും വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ പണിത് നല്ല പാർക്കിംഗ് ഒരു പമ്പും കാര്യങ്ങളൊക്കെ കൂടിയൊക്കെ ചെയ്യാൻ പറ്റിയ ആൾക്കാരുടെ കയ്യിൽ അങ്ങനത് കിട്ടിക്കുന്നില്ല കാരണം ഈ റൂട്ടിൽ അടുത്തെങ്ങും പമ്പും ഹൈപ്പർ ഒന്നും ഇല്ല ഇവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങ് ടൗണിലാണ് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് പോകുന്നത് ആ പത്ത് കിലോമീറ്റർ അപ്പുറം ചെന്ന് തന്നെങ്കിൽ വലിയ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് അല്ലാതെ മീൻകുളമൊക്കെ കണ്ടോ അല്ല വലിയ കുളം ഇതിൻ്റെ അകത്തൊക്കെ മീൻ വളർത്തിയിരുന്നെച്ചാൽ ഇപ്പം ഇതിൻ്റെ ഓണർക്ക് ഇപ്പം തന്നെ എഴുപത്തിയൂന്ന് വയസ്സ് തന്നെ പോയെന്ന് പറയുന്നത് അപ്പോൾ അത് കാരണം പ്രായമായ പുള്ളിയൊന്നും ചെയ്യാത്തനുണ്ടത് ഇവിടെ കോഴി വളർത്താനോ എല്ലാത്തിനോ ഉള്ള ആടിനെ വളർത്താൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ബിൽഡിങ്ങൊക്കെ പണിത്തിട്ടേക്കിനാണ് എല്ലാം എല്ലിപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനാണെന്നുള്ളതാണ് എല്ലാ സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണത് എന്താ കൃഷി ഇഷ്ടം പോലെ സ്ഥലമാണ് കംപ്ലീറ്റ് അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കംപ്ലീറ്റ് കൃഷിയാണ് അതിൻ്റെ അകത്ത് അവിടെ മത്തങ്ങയൊക്കെ ഇട്ടേക്കണേണ്ട അതിൻ്റെ ഫ്രണ്ടിൽ പയറും കാര്യങ്ങളൊക്കെ വേറെയുണ്ട് അങ്ങനെ ചെയ്യാവുന്നൊക്കെ ഇഷ്ടം പോലെ തെങ്ങ് ഇഷ്ടം പോലെ തെങ്ങ് ഈ തേങ്ങ ഉണ്ടെങ്കിൽ മാത്രം ജീവിക്കാൻ പറ്റുന്നുണ്ട് കണ്ടത് തേങ്ങ പൊതിച്ചതിൻ്റെ മടൽ കൂട്ടിയിട്ടേക്കണ്ടത് അവിടെ നേരെ കിടക്കണ കുറെ അപ്പുറത്ത് കിടക്കണത് ഇവിടെ കിടക്കണ തേങ്ങ പൊതിച്ചതിൻ്റെ മടലാണ് കിടക്കുന്നത് കാരണം വരുമാനം ഉള്ളതാണ് കണ്ടത് വീടിൻ്റെ തെങ്ങും തെയ്യൊക്കെ നട്ടുപിടിപ്പിച്ചേങ്ങനുണ്ടോ കാരണം ഇതൊക്കെ ഈ പറമ്പ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റൊന്നുമില്ല കാരണം വാഴ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ മരങ്ങള് വണ്ടി സെപ്പറേറ്റ് പാർക്ക് ചെയ്യാൻ ഫ്രണ്ടിൽ കാർ പോറച്ചുണ്ട് അതുകൂടാണ്ട് നമുക്ക് ഷട്ടറിട്ട് എവിടെയെങ്കിലുമൊക്കെ പോണമെങ്കിൽ പൂട്ടിട്ട് പോകാൻ വേണ്ടി ഒരെണ്ണുണ്ട് പിന്നെ ഈ വീടിന് ഇപ്പുറ സൈഡിലും കയറ്റി രണ്ട് സൈഡിനും റോഡാണ് വേണ്ട ഒരേക്കറ് എൺപത്തി ഏഴ് സെന്റ് സ്ഥലം ഇഷ്ടം പോലെ കവുങ്ങും കാര്യങ്ങളും എല്ലാത്ത മരങ്ങളിൽ എന്നുള്ളത് രണ്ട് കിണറുണ്ട് കുളം അങ്ങനെ വെള്ളത്തിനും എല്ലാത്തിനും എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കി ശരിക്കും എങ്ങനെ വേണം ഫാം ഹൗസ് ആയിട്ട് നല്ലൊരു വരുമാനം കിട്ടണ എന്ത് പരിപാടിയായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും കാരണം റോഡിൻ്റെ ഇത് വെച്ച് നോക്കണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടീ തന്നെ വലിയ ഷോപ്പിംഗ് ഒക്കെ പണിതാലും അതായത് വലിയൊരു എന്താ പറയുക നല്ലൊരു ടൗൺ കാരണം അതിൻ്റെ തൊട്ടപ്പുറത്തിന് ഒരു ടൗൺ ആണ് ഇതിനു വെൻറ്റൊരു നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് അവിടെ ചെറിയ ചെറിയ കടകൾ കാര്യം ഇവിടെ ഒരു വലിയ വലിയവരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കാരണം ഇതിൻ്റെ ലൊക്കേഷൻ വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ തൃപ്രയാറൂട്ടിലെ ആവണങ്ങാടാണ് ആവണങ്ങാട് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് അമ്പലത്തിലോട്ട് ഞാൻ അടുത്ത സ്റ്റോപ്പാണ് ഈ വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റോപ്പ് ആവഴങ്ങാട് അമ്പലമാണ് വേണ്ടത് രണ്ട് കിണർ എന്നത് പയറൊക്കെ ഇട്ടു ഇഷ്ടം പോലെ തെങ്ങാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് തെങ്ങും മാവും കവുങ്ങും പിന്നെ വളർന്നുപതിൻ്റെയൊക്കെ വേറെ കുറെ ഉണ്ട് ഇവര് ഈ പറയണ ഇത്തരം സ്ഥലത്തിന്റെ പൈസ മാത്രം ചോദിക്കണ വീടിന്റെ പൈസ ഒന്നും ഇവർ ചോദിക്കണേ ഇല്ല വീടൊക്കെ നല്ല ഗ്രാൻഡായിട്ട് കൊണ്ടത്തെ വീടാണ് ഇതിൻ്റെ നേരെ ഫ്രണ്ടിലെ സ്ഥലം ഈ അടുത്ത് വിട്ടുപോയത് അവിടെ ഒരു കുറച്ച് കടമുറിയൊക്കെ വന്നിട്ടുണ്ട് അത് വിറ്റത് എട്ട് ലക്ഷം രൂപ സെന്റിനാണ് അപ്പോൾ ഇവർ അതൊന്നും ചോദിക്കില്ല എട്ടൊക്കെ ഒക്കെ വെച്ച് കൂട്ടണമെങ്കിൽ ഇതിന് ഇപ്പം ഒരേക്കറിന് തന്നെ കൊടുക്കേണ്ടി വരും പറഞ്ഞാൽ എട്ട് കോടി ഒക്കെ ഇത് ഇവർ ഈ രണ്ട് ഏക്കർ അതായത് പതിമൂന്ന് സെൻറ്റേ കുറേയുള്ളു ഇതിന് മൊത്തത്തിൽ ചോദിക്കണ പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതേ മുക്കാലാണ് അത് നെഗോഷ്യബിൾ കണ്ട എന്ന് പറഞ്ഞാലും അത് നല്ലോണം എന്താദ്യം തരുമു ഒമ്പതര ഒക്കെയാണ് ചോദിക്കണം ഒമ്പതര ഒമ്പത് ആറച് ഒക്കെയാണ് ചോദിക്കണം നിങ്ങൾ നേരിട്ട് ഒന്ന് സംസാരിക്കുക കാരണം ന്യായമായിട്ട് കുറച്ച് തരും അല്ല ഇഷ്ടംപോലെ റൂമ് വേണ്ട ആറ് റൂമെന്നാണ് ഈ വീട്ടിൽ ഇവിടെ ഞാൻ ഒരേ നേരിട്ട് കാണിച്ചതാണ് നിങ്ങൾ നോക്കിക്കോട്ടെ എല്ലാ സൗകര്യം കാരണം വീട് ഇത്തിരി പഴക്കമുണ്ട് പക്ഷേ വീടിന് ഒരു ഇല്ല കാരണം അതേ കൊടുത്ത പണിയാണത് ഇതെന്ന് വെച്ച് തരണമെങ്കിൽ നമ്മൾ തേക്കാത്ത കട്ടയില്ല മറ്റേ ജാളിടാ ഇപ്പോൾ വീടിനെ അതുകൊണ്ട് അന്ന് പണിതീണ് കാരണം അന്ന് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിയിൽ രാജസ്ഥാനീന്ന് അങ്ങാണ്ട് ഇറക്കിയതാണത് അങ്ങനെ വേണത് ഇതിൻ്റെ അകത്ത് അതേ കൂട്ട് കൂളിങ് ആണ് ഇപ്പോഴും ഒരു കംപ്ലൈൻ്റ് കാര്യങ്ങളൊന്നുമില്ല അതേ കൂട്ടിൻ്റെ ഫ്ലോറൊക്കെ ഇട്ടേക്കണേ മറ്റേ ഗ്രീൻ സ്ലാബ് എന്ന് പറഞ്ഞൊരു മാർബിളാണ് ഏറ്റവും കടുപ്പുള്ള കല്ല് അല്ല ഇത് രണ്ടാമത്തെ റൂമാണ് താഴ്ത്തല്ലേ ഫസ്റ്റ് ഫ്ലോറി താഴ്ത്തന്നല്ലേ നേരെ കാണുന്നത് ഒരു റൂമാണ് അതും ഇതിനേലും വലിയൊരു റൂമാണ് അതും തുറക്കാമെന്നില്ല കാരണം തുറക്കാനുള്ള തുറക്കാനുള്ളൊരു ഇതിലായിരുന്നില്ല അതുകൊണ്ടാണ് ഇവിടെ ഒരു കോമൺ ഉണ്ട് കാരണം അവർക്ക് പ്രായമായ ആൾക്കാരുണ്ടാവും അപ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ലിമിറ്റ് ഉണ്ടാവില്ല എല്ലാവരും തുറന്ന് കാണിക്കലൊക്കെ ഇത് നിങ്ങളെ കിച്ചൺ കിച്ചണൊക്കെ നല്ല ഏരിയ ഉണ്ട് ഇത് ഒരുപാട് രീതിയിൽ കാണുന്നുണ്ട് ഞാനിപ്പോൾ അവിടെയൊക്കെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ അങ്ങനെ എടുക്കാറുണ്ട് കാരണം ലെങ്ത്തേക്ക് കിടക്കനാണ് അവിടെ പോലെ സൗകര്യമുണ്ട് നിങ്ങൾ വന്ന് നേരിട്ട് കാണണം ഇതെങ്ങനെ വേണമെങ്കിൽ ഒരു മെയിൻ്റനൻസ് പോലും ബാക്കിയില്ല കേട്ടോ ഒരു പൊട്ടല കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഫ്ലോർ മാത്രം ഇത്തിരി നാലാമത്തെ ബെഡ്റൂം കേട്ടോ താഴ്ത്ത ഫ്ലോറിൽ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തേനത് താഴത്തെ ഫ്ലോറിൽ തന്നെ നാലെണ്ണം ഇതിൻ്റെ മുകളിൽ രണ്ടെണ്ണം ഉണ്ട് അത് ടബൊക്കെ ഉള്ളതാണ് ഇതേ മുകളിലത്തത് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഇവിടെ എന്ന് വെച്ച് ഇതിൻ്റെ അകത്തൊരു കയറിക്കേണ്ടത് ഇങ്ങനെ പണം തേക്കണാറണോയി നല്ല കൂളിങ്ങാണ് എ സിയും വേണ്ട ഒന്നും വേണ്ടതിൻ്റെ അകത്ത് കണ്ട കബ എല്ലാം തേക്കാണ്ട എല്ലാം നല്ല ഗ്രാൻഡ് അടയിൽ എ സി കാര്യങ്ങളെല്ലാം ഉണ്ട് എ ഒന്നും ഇടേണ്ട കാര്യമില്ല അല്ലാണ്ട് തന്നെ ഇവിടെ നല്ല കൂളിങ് ആണ് കണ്ട ഇവിടെ ബാത്തക്കുള്ളൊരു ബാത്റൂമാണ് അതിനുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ടുവരണം അതിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അത് അടുത്തത് ബെഡ്റൂമാണ് ഞാൻ കാണിച്ചതാണ് അതിൽ പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടൊന്നു കണ്ടിട്ട് വരാം കാരണം ഫ്രണ്ടിൽ വലിയൊരു ബാൽക്കണി ഉണ്ട് കാരണം ഒരു വലിയൊരു ഫംഗ്ഷൻ നടത്താൻ പറ്റും അത്രയും വലിയ ബാൽക്കണി ഉണ്ട് ഇവിടെയൊക്കെ നല്ല ഏരിയയാണ് ഉണ്ട് സാധനങ്ങളൊക്കെ വെറുതെ വെക്കാൻ സ്ഥലമില്ലാണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കാണ് കാരണം അവർ താഴെ മാത്രമേ ഉപയോഗിക്കുള്ളൂ കാരണം താഴെ മാത്രം തന്നെ നല്ലൊരു ഏരിയ ഉണ്ട് വേണ്ട ഇത് വേണ്ട വലിയൊരു പരിപാടി നടത്താനുള്ളൊരു ഏരിയ ഉണ്ട് ഈ ബാൽക്കണി കാരണം അത്രയും ലെങ്ത്തി കിടക്കണു കാരണം ഇവർ ഈ ലയൻസ് ക്ലബിൻ്റെ മീറ്റിംഗ് ഒക്കെ ഇവിടെയാണ് നടത്തുന്നത് കാരണം അത്രയും ഏരിയ ഉണ്ട് ഇത് അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുള്ള നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നേരിട്ട് വരാം ഓണറോട് സംസാരിക്കുക നേരിട്ട് കാര്യങ്ങളും ഡീ ഡീൽ ചെയ്യുക അത്രയും നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വീട് കാരണം ഇത് നമുക്ക് ഒരു നഷ്ടം വരില്ല കാരണം ഈ ഭൂമിയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടെന്നുള്ളത് നമ്മൾ ആ തെങ്ങക്കൊന്ന് ഒന്ന് ക്ലിയർ ചെയ്ത് കണ്ടില്ല നല്ല വരുമാനം കിട്ടും കാരണം ഇപ്പോഴത്തെ തേങ്ങയുടെ വില അനുസരിച്ച് രണ്ടാമത്തെ ബെഡ്റൂം എന്താ ഒരു ലാഭം ഇത്രയൊക്കെയാണ് ഈ വീടിന്റെ സെറ്റപ്പ് ഉള്ളത് ലൈറ്റൊക്കെ ഇത്തിരി കുറവാണ് ഇവിടെ കാരണം ഇതൊക്കെ മുകളിലത്തേക്കൊന്നും ആരും ഉപയോഗിക്കണല്ലേ കാരണം ഇവിടെ ആകപ്പാടെ ഉള്ളത് അവർ മൂന്ന് പേരാണ് അത് കാരണം ഇത് ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കണം ഒരു പൂജാ റൂം ഉണ്ടല്ലോ ഇവിടെ അതൊക്കെ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കുക പിന്നെ ബാക്കിലാണെങ്കിൽ നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കി ഉണക്കേണ്ട ഒരു ഇതൊക്കെ ബാക്കിലുണ്ട് ഉണ്ട് ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനുള്ളത് ഇവിടെ വേണമെങ്കിൽ ഒരു പോയിന്റ് ഒക്കെ സെറ്റ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യേണ്ട ഇവിടെ നല്ല എങ്ങി കിടക്കും ഇവിടെ നല്ലൊരു ഏരിയ ഉണ്ട് അതായത് വീട്ടിലൊരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്തൊരു ഓഡിറ്റോറിയം വേണ്ട ഇവിടെ തന്നെ നടത്താം അത്രയും